അസ്സലാമു അലൈക്കും. ഞാൻ MA Gafoor. Indian രാഷ്ട്രീയത്തിലെ ജ്വലിക്കുന്ന നക്ഷത്രവും ന്യൂനപക്ഷ വികാരങ്ങളുടെ ആശാകേന്ദ്രവുമായിരുന്ന ഇ അഹമ്മദ് സാഹിബ് നമ്മെ പിരിഞ്ഞുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അഹമ്മദ് സാഹിബിന്റെ ഉയർച്ചയുടെ പടവുകൾ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ടറിഞ്ഞ് അനുഗ്രഹീതനായ കവി മർഹൂം വടകര പി ടി അബ്ദുറഹ്മാൻ രചിച്ച ഈ വരികൾ പാടാൻ ഈയുള്ളവന് ഭാഗ്യമുണ്ടായി. ഈ പാട്ട് അഹമ്മദ് സാഹിബിനെ പാടി കേൾപ്പിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി. ബഹുമാന്യായ യഹ്യ തളങ്കരയുടെ നിർദ്ദേശപ്രകാരം എൻ്റെ സുഹൃത്ത് ഷുക്കൂർ ഉടുമ്പുന്തലയും കെ എം സി സി പ്രവർത്തകരും ഒരുമിച്ച് അഹമ്മദ് സാഹിബിനെ ദുബായിൽ വെച്ച് കാണാൻ അവസരം ഉണ്ടാക്കിത്തന്നു. ആ പാട്ട് അഹമ്മദ് സാഹിബിനെ ഞാൻ പാടി കേൾപ്പിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് സമ്മാനിച്ച പേന ഞാനിന്നും നിധി പോലെ സൂക്ഷിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വരികൾ ഞാനിവിടെ ആവർത്തിക്കുന്നു.
സമസ്ത ദേശമറിയും നേതാവ്, സംശുദ്ധ ജേതാവ്, ജഗൽ കീർത്തിമയൂഖം ഈ മഹാൻ ശ്രുതിഗീതി പാടിടാം. ലോകമാസകലം കീർത്തി വീശിയതാരത്, ലോകമാസകലം കീർത്തി വീശിയതാരത്, യു എന്നോ വിലത ചെന്നു കേറിയ അഹമ്മദ്, ലോകമാസകലം കീർത്തി വീശിയതാരത്. ലീഗിന്റെ മഹാപ്രതിഭ ഈ അഹമ്മദ്, ലീഡർ ശീർഷനായി വളർന്നോരീ അഹമ്മദ്, സത്യസന്ധൻ ധർമ്മനിഷ്ഠൻ മതിമാൻ പോയി, ലീഗുയർത്തും നീതിശാസ്ത്രം ലോകത്തിനേകി, തകരും ലോകത്തിനേകി, നോവും മാനവന്റെ കണ്ണീരൊപ്പാനോടിയ അഹമ്മദ്, ഈ ഭാരതത്തിൻ പുതുനാദമഹമ്മദ്, ലോകമാസകലം കീർത്തി വീശിയതാരത്. നാടിൻ്റെ മഹാവിജയം ഈ അഹമ്മദ്, നാമധേയം കൊണ്ടുയർന്നതീ അഹമ്മദ്, കർമ്മസിദ്ധി കൂർമ്മബുദ്ധി ശ്രുതിമാൻ പോയി ലീഗുണർത്തും ദീനിബോധം ലോകത്തിനേകി, തളരും ലോകത്തിനേകി, വേവും മാനുഷന്റെ ദുഃഖം പോക്കാനോടിയ അഹമ്മദ്. ഈ ഹിന്ദുസ്ഥാനിൻ നവനാദമഹമ്മദ് ലോകമാസകലം കീർത്തി വീശിയതാരത്. യു എന്നോ വിലത ചെന്നു കേറിയ അഹമ്മദ് ലോകമാസകലം കീർത്തി വീശിയതാരത്.